പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിൽ അമ്മേ ദൈവത്തിലെ ഇന്ന് ഫെബ്രുവരി പതിനാറാം തീയതി തിങ്കളാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസന സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരിസഭ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കു പരിശുദ്ധ ഉപമാലാവെ സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ ിയോഗം നിയോഗം മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ എന്റെ സഭയുടെ അധികാരത്തിൽ ദൈവത്തിന്റെ ശക്തിയാൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശ്രദിക്കും നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ യാത്രയെ ആശീർവദിക്കുന്നു നിങ്ങളുടെ സംസാരങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങൾ എഴുതി കൊടുക്കുന്ന വിഷയങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങൾ വഹിച്ചുകൊണ്ട് പോകുന്ന മൊബൈല് അതിലൂടെ നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ കേൾക്കുന്ന സംസാരങ്ങൾ കൊടുക്കേണ്ട മറുപടികൾ എല്ലാം ആശീർവദിക്കുന്നു നിങ്ങൾ കൈമാറുന്ന രേഖകൾ വാങ്ങിക്കുന്ന രേഖകൾ കാത്തിരിക്കുന്ന രേഖകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഡേറ്റുകൾ കർത്താവിനും നാമത്തിൽ ആശ്രദിക്കുന്നു നീ കടന്നു പോകുന്ന വാഹനങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പ്രൈവറ്റായാലും പബ്ലിക്കായാലും നീ തിരിച്ച് വീട്ടിലെത്തുന്നവരെ ഒരപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിൻ്റെ യാത്രകളെ ആശീർവദിക്കുന്ന ദേവേതലെ നീ വിഷമിക്കുന്ന വിഷയങ്ങൾ സങ്കടപ്പെടുന്ന കാര്യങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടിയാണ് നീ വേദനിക്കുന്നത് അതെല്ലാം മാതാവ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അടുത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥാൽ നിന്റെ കണ്ണീനിരകളെ ഏറ്റെടുക്കുകയും നിന്നെ ആശ്വസിപ്പിക്കുകയും സാക്ഷ്യം പറയാൻ നിന്നെ വിലിഷ്ടമാക്കുകയും ചെയ്യട്ടെ നിത്യം പിതാപുത്തനും പരിശുദ്ധാർമ്മിക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് പ്രാർത്ഥനാ ജീവിതമല്ല അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതം മാത്രമല്ല അല്ലെങ്കിൽ വിശ്വാസ ജീവിതത്തിൻ്റെ പത്ത് ശതമാനം മാത്രമല്ല പ്രാർത്ഥനാ ജീവിതം പിന്നെ ചില ആൾക്കാർ തെറ്റിദ്ധരിക്കണത് വിശ്വാസ ജീവിതം എന്ന് പറയണത് അനുഷ്ഠാന ജീവിതമാണെന്നാണ് ആചാര ജീവിതം അതുമല്ലേ വിശ്വാസ ജീവിതത്തെ കുറിച്ച് ആദിമസഭയുടെ കോൺസെപ്റ്റ് ഉണ്ട് അത് അടിപൊളി കോൺസെപ്റ്റാണ് അതാണ് ലോകത്തിൻ്റെ മേലുള്ള നമ്മുടെ വിജയം അതാണ് നമ്മുടെ വിശ്വാസം എന്ന് വിശ്വാസമെന്ന് അത് യോഹന്നാൻ അവസാനത്തെ പിടിപാടുകളിൽ ഒന്നാണത് ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം ദൈവത്തിൽ ദൈവത്തിൽ നിന്ന് നിന്ന് ജനിച്ച ജനിച്ച ഏവനും ലോകത്തെ ലോകത്തെ കീഴടക്കുന്നു കീഴടക്കുന്നു വിജയം വിജയം ഇതാണ് ഇതാണ് നമ്മുടെ വിശ്വാസം നമ്മുടെ വിശ്വാസം എനിക്ക് തോന്നിയിരിക്കുന്നത് എന്റെ ഇത്രയും നാളെ ആധ്യാത്മികമായ എന്ന് ചോദിച്ച ബൈബിൾ ഒത്തിരി ഫെയ്ത്തുകൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ ബേസിക് ഒരു മാതൃകാ വിശ്വാസം എന്നുവെച്ചാൽ ക്രിസ്തീയ വിശ്വാസം എന്നുവെച്ചാൽ എന്താണ് അത് ലോകത്തിൻ്റെ മേലുള്ള നമ്മുടെ വിജയം അതാണ് നമ്മുടെ വിശ്വാസം ഇപ്പം നമ്മളിൽ ലോക ലോകത്തിൻ്റെ ഒത്തിരി ഒത്തിരി ഘട്ടങ്ങളുണ്ട് ഈ നമ്മൾ പറയത്തില്ല വെള്ളം ത്തിലാണ് വള്ളം കിടക്കേണ്ടതെന്നൊക്കെ പറയത്തില്ലേ അല്ലാതെ വെള്ളം വള്ളത്തിൽ കിടക്കരുതെന്ന് പറയും വള്ളം പോകും വെള്ളം ആവശ്യമാണ് വള്ളം തൊഴിഞ്ഞു പോകാൻ വേണ്ടി പക്ഷെ ചില സമയത്ത് ഈ വെള്ളം വന്ന് വള്ളത്തിൽ കിടക്കും അപ്പോൾ വള്ളം പൊങ്ങിപ്പോകും അത് ലോകത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് നമ്മൾ ലോകത്തിലാണ് അതേ സമയത്ത് ലോകം നമ്മളിൽ വന്ന് നിറയും അതോടെ ജീവിതം മുങ്ങിപ്പോകും അപ്പം നിങ്ങൾ ചോദിക്കും എന്താ ഈ രോഗം എന്ന് പറയുന്നത് ഈ രോഗത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളെ കുറിച്ചാണ് നമ്മൾ നേരത്തേ ഉള്ള ധ്യാനങ്ങളിലൊക്കെ ഞാൻ പറയത്തില്ല നിങ്ങളോട് അത് പ്രത്യേകിച്ച് രണ്ട് പത്ത് ദിവസം ഒന്ന് നാല് ദുരാശമൂലം ദുരാശമൂലം ലോകത്തിലുണ്ടാകുന്ന ലോകത്തിലുണ്ടാകുന്ന വിനാശത്തിൽ നിന്ന് വിനാശത്തിൽ നിന്ന് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ദൈവിക സ്വഭാവത്തിൽ ദൈവിക സ്വഭാവത്തിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിന് ആ ഈ ദൈവിക സ്വഭാവത്തിൽ പങ്കുകാരാകുന്ന അനുസരിച്ച് ഇപ്പൊ ദൈവിക സ്വഭാവം നമ്മളില് നമ്മളെ ഘട്ടംഘട്ടമായി നമ്മളിൽ കൂടുന്ന അനുസരിച്ചാണ് പങ്കുകാരാകുന്നതിന് ഇതാണ് ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞ വിശ്വാസത്തെ സുഹൃതം കൊണ്ടോ സുഹൃതത്തെ ജ്ഞാനം കൊണ്ടോ ജ്ഞാനത്തെ ക്ഷമ അല്ലെങ്കിൽ ആത്മസമീപനം കൊണ്ടും ആത്മസംയമനത്തെ സഹനശക്തി അഥവാ ക്ഷമ കൊണ്ടും ക്ഷമയെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സഹോദരസ്നേഹം കൊണ്ടും സ്നേഹത്തെ ഉപവി കൊണ്ടും കണ്ട ഉപവിയിലേക്ക് വരുമ്പോൾ ഈ ഉപവിക്കൊരു ചെറിയൊരു കുഴപ്പങ്ങളുണ്ട് ഉപവി എന്ന് പറഞ്ഞത് ബൈബിളിൽ ഈ തർജ്ജിമയിൽ ഇരുട്ട് എട്ടുമുറിയിലെ കറുത്ത പൂച്ചയെ പിടിക്കണ ഒരു പരിപാടിയാണ് ഇരുട്ടുമുറി കറുത്ത പൂച്ചയെ പിടിക്കാൻ കിട്ടാൻ കിട്ടത്തില്ലല്ലോ അതുകാരണം ഉപവിയെ നമുക്ക് കറക്റ്റ് ഐഡൻറ്റിഫിയാം ഉപവി നമ്മൾ പറയും സൽപ്രവൃത്തിയാണെന്ന് വെച്ചാൽ ഉപവി ശരിക്കും പറഞ്ഞാൽ സൽപ്രവൃത്തിയാണ് പക്ഷെ ലോകം മരിച്ചുപോയൊരു സൽപ്രവൃത്തിയാണ് ഉപവി എല്ലാത്തിൽ എല്ലാത്തിൻ്റെ അത്തും ഈ ലോകത്തിൻ്റെ ഒരു ഷെയ്ഡ് കിടപ്പുണ്ടാകും ഇപ്പോൾ ഞാനൊരു കാര്യം ചെയ്യട്ടെ ഒരാൾ ഇങ്ങനെ വെൻ്റിലേറ്ററിൽ കിടക്കുന്നത് അയാളുടെ ഫസ്റ്റ് കോളും സെക്കൻഡ് കോളും എല്ലാം അവിടെയാണ് അയാളെ വെൻ്റിലേറ്ററിൽ കൊണ്ടുവന്ന് മുറി കിടത്തിയെങ്കിലും പോസ്റ്റലെടുക്കുന്നുണ്ട് പക്ഷെ ബോധമില്ല കണ്ണും കാണാൻ പറ്റില്ല ബോധമില്ലെങ്കിൽ കണ്ണ് കാണാൻ പറ്റില്ല അങ്ങനെ വരുമ്പോൾ അയാളുടെ ഈ ഫസ്റ്റ് കോളും സെക്കൻഡ് കോളൊക്കെ എടുക്കുന്നത് അയാളുടെ ഭാര്യയാണ് അയാളുടെ ജീവിച്ച കാലത്ത് ഭയങ്കര തെറിയും വേളവും ഒക്കെ ഇരുന്ന് ആ അടിയിടിയൊക്കെ കൊണ്ടാടുന്ന ഒരു മനുഷ്യനാണ് ഇപ്പോൾ ഇങ്ങനെ പെട്ട് കിടക്കണത് ഭാര്യ ഒക്കെ തിരിച്ചൊന്നും കിട്ടിയിട്ടില്ല ഈ ഇടയ്ക്ക് ഒന്ന് കല്യാണം കഴിച്ചു രണ്ട് കുഞ്ഞുങ്ങളുണ്ടൊക്കെ ഉണ്ടായെന്നല്ലാതെ പ്രത്യേകിച്ച് ഈ മനുഷ്യൻ്റെയൊക്കെ ഒന്ന് ഒരു വൈ ഒരു ഹസ്ബൻഡ് കിട്ടാൻ പറ്റിയോ ഒന്നും കിട്ടിയിട്ടില്ല അപ്പോൾ ഒരു സ്നേഹം അങ്ങോട്ട് തോന്നാൻ നമുക്ക് മനസ്സിലാ നമുക്ക് തോന്നണ്ടേ അപ്പോൾ എന്നിട്ടും ഈ മനുഷ്യ ഈ സ്ത്രീക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും ഈ സ്ത്രീ അദ്ദേഹത്തിൻ്റെ ഈ ഫസ് കോളും സെക്കൻഡ് കോളൊക്കെ എടുത്ത് എല്ലാം ആകൃതപ്പെട്ട ജീവിതത്തിൽ ഇന്ത്യ പങ്കാളി പങ്കാളിയെ ആകരിക്കുകയാണ് യഥാർത്ഥത്തിൽ അയാൾ ഇനി അവിടെ കിടന്ന് മരിച്ചു പോയെന്ന് വിചാരിച്ചോ ഒരു പുഞ്ചിരിയോ ഇവർ ഈ ആ മനുഷ്യന് വേണ്ടി ചെയ്ത കാര്യത്തിന് പ്രതി നന്ദിയായിട്ട് ഇടിമോ ഇടിഞ്ഞ എനിക്ക് തെറ്റിപ്പോയിടിയാൻ നിൻ്റെ കൂടെ ജീവിച്ചിട്ട് പത്ത് മുപ്പത്തി കൊല്ലം നമ്മൾ ജീവിച്ചിട്ട് എനിക്ക് നിന്നെ ഒന്നും സഹായിക്കാൻ പറ്റിയില്ല നിന്നെ സന്ധിക്കാൻ പറ്റിയില്ല നിന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് എന്നുപോലും പറയണ മുമ്പ് അയാൾ മരിച്ചു പോകും എന്നിട്ട് തൻ്റെ ഒരു കടമ പോലെ ദൈവത്തോടെ പോലെ ഭാര്യ അത് ഒരു നന്ദി പോലും മേടിക്കാതെ അതെല്ലാം കർത്താവിനെ കാഴ്ചവെക്കുക കർത്താവിൻ്റെ നാമത്തെ പ്രതി ഇതാണ് ശരിക്കും പറഞ്ഞാൽ പ്രതിഫലമില്ലാത്ത ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുന്ന നിത്യജീവനെ മാത്രം ഉദ്ദേശിച്ച കാര്യങ്ങളാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ഓർത്ത് ചെയ്യുന്ന കാര്യങ്ങളെയാണ് ശരിക്കും പറഞ്ഞാൽ ഉപ്പവി എന്ന് പറയുന്നത് അങ്ങനെ ഉപവിയല്ല ഈ വിശ്വാസത്തിന്റെ അവസാന രൂപം ഈ ഉപവിയാണ് അതുകൊണ്ട് ഈശ്വര പറയണ എന്താണ് നിങ്ങൾ എടത്ത് കൈ ചെയ്യണത് വലത്ത് കൈ അറിയ അറിയാതിരിക്കട്ടെ മത്തായി ആറ് മൂന്ന് നീ ധർമ്മദാനം ചെയ്യുമ്പോൾ നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടത് അത് രഹസ്യമായി രഹസ്യം കണ്ട ഈ രഹസ്യത്തിൽ ചെയ്യുന്ന വിഷയത്തിനാണ് ഈ ഉപവി എന്ന് ശരിക്കും പറഞ്ഞാൽ പറയേണ്ടത് നിന്റെ കൈ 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 അറിയാതിരിക്കട്ടെ കൈ ചെയ്യുന്ന ഇടത് കൈ അറിയാതിരിക്കട്ടെ രഹസ്യങ്ങൾ അറിയുന്ന രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും ഇതാണ് സംഭവം അപ്പൊ ദൈവത്തെ മാത്രം മുൻനിർത്തി പരസ്യങ്ങളൊന്നും ഇല്ലാതെ അതിന്റെ ഈ നമ്മള് പല ആൾക്കാരും സൽപ്രവർത്തിക്കാരും ഡെയിലി ബേസുകാരാണ് അവരപ്പം ചെയ്യണ നന്മയുടെ പ്രവൃത്തി അവർക്ക് അപ്പം തന്നെ വേണം അതാണ് ഈ വിശ്വാസികളുടെ കൂട്ടത്തിലുള്ള ഡെയിലി ബേസസ്സുകാരാണ് അതായത് എല്ലാവരും അറിയിച്ചേ ചെയ്യത്തുള്ളൂ അത് അല്ലെങ്കിൽ ചെയ്ത മറ്റു മറ്റു മനുഷ്യർ പറയും ഇങ്ങനെ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല ആ പക്ഷേ എൻ്റെ പ്രോഡക്റ്റ് ഇത് ഡെയിലി ബേസസ് ആണ് അന്ന് അന്നന്ന് പണിയെടുത്ത് അന്നൊന്ന് ജീവിച്ചു പോവാ അത്രേ ഉള്ളൂ നിത്യതയ്ക്ക് നിക്ഷേപമില്ല അതായത് അതേ പ്രശ്നം വെച്ചാൽ നിത്യതയുടെ നിക്ഷേപമാണ് ഈശോ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഇവിടെ നമുക്ക് ഡേ നമുക്ക് ഡെയിലി വരുമാനം ഇല്ലെങ്കിലും നിത്യതയിലൊരു നിക്ഷേപം ഉണ്ടാക്കുന്ന രീതി ചെയ്യുന്ന ദൈവശേഖ പ്രവർത്തനങ്ങളാണ് കൃപാപര പ്രവർത്തനങ്ങളാണ് ഉപവികളെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഉപവിയിലേക്ക് ഒരു വ്യക്തി എത്തിയാൽ മറ്റുള്ളവർ നന്ദി പറഞ്ഞാലും കൊള്ളാം ഇല്ലെങ്കിലും കൊള്ളാം ഒരു പ്രശ്നവുമില്ല ഐ ആം സോ ഹാപ്പി ബിക്കോസ് ഐ ഹാവ് ഡൺ ഇറ്റ് ഫോർ ജീസസ് ഞാൻ കറുത്താൻ വേണ്ടി ചെയ്താണെന്ന് ഇങ്ങനെ ഇങ്ങനെ ഭംഗി വാക്കുകയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് അതല്ല മനസ്സിൽ വി മസ് ബി കണ്ട ആ വിഷയത്തിൽ ആന്തരിക തൃപ്തി ഉണ്ടാവണം നമുക്ക് ഇപ്പം നമ്മൾ ഉപവിയിലായി ഈ ഉപവിയിലായി കഴിഞ്ഞാൽ വി ഹാവ് നോ കംപ്ലൈൻറ്റ് നമുക്ക് പിന്നെ കംപ്ലൈൻറ്റ് ഇല്ല മാതാവിൻ്റെ ഏറ്റവും വലിയ സംഭവം ഉപവിയ ജീവിതം മൊത്തം ഉപവിയ ഉപവിക്കുക കൈകർത്താവ് വചന മാംസമായി നമ്മുടെ വസിച്ചു മറിയ ഉപവി മാംസമായി നമ്മുടെ വസിച്ചതാണ് നോക്കാം അതെ ഹൃദയത്തെ സംഗ്രഹിച്ചെന്നൊക്കെ പറയണില്ലേ ഹൃദയത്തെ സംഗ്രഹിച്ചെന്നൊക്കെ പറയുന്നു എല്ലാവർക്കും അമ്മയെ ആക്രമിക്കുന്നതിന് ഭയങ്കര മത്സര ആ ലോകത്ത് പക്ഷെ അമ്മ ആരാണെന്ന് ഇന്ന് വരെ നമുക്കറിയത്തില്ല നമുക്കറിയാവുന്നൊക്കെ വളരെ സ്പെക്കുലേറ്റീവ് ഫിലോസഫിക്കൽ തിയോളജിക്കൽ നോളജാണ് അതൊരു ഇൻഫർമേഷൻ്റെ ഫലമേ ചെയ്യത്തുള്ളു ആന്തരികമായിട്ട് ഈ വ്യക്തിത്വത്തെ ദൈവം എങ്ങനെയാണ് വചനത്തെ കൈമാറാൻ വേണ്ടി സ്വർഗത്തിൻ്റെ ഉപകരണമാക്കിയത് അതിൻ്റെ പ്രധാന കാരണവും ഉപവിയ ഉപവ്യ മാംസം ധരിച്ച് നമ്മളെപ്പോഴും എടുക്കുമ്പോൾ അമ്മേ അമ്മയെപ്പോലെ ഉപവിയുടെ ഒരു ജീവിതത്തിലേക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും ആരും നല്ലതെന്ന് പറഞ്ഞില്ലെങ്കിലും ആന്തരികമായ സന്തോഷത്തിൽ ആന്തരിക തൃപ്തിയോട് ജീവിക്കാൻ അമ്മയെ പരിശുദ്ധ മതിയെ മാതാവ് ഞങ്ങൾക്ക് നിന്നപ്പോലെ ഹൃദയത്തെ സംഗ്രഹിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ